ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹിമയെ കോളേജിൽ വെച്ച് അടിക്കുന്നത് കണ്ടുകൊണ്ടാണ് ടീച്ചറും അതുപോലെ മഞ്ജുവും കണ്ടുവരുന്നത്. അങ്ങനെ മഞ്ജു അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അഭിയുടെ കയറി പിടിക്കുകയാണ് കേട്ടോ.
കോളറയിൽ
എന്നിട്ട് പറയുകയാണ്, എന്തിനാടാ എൻ്റെ അനിയത്തിയെ അടിച്ചത് എന്ന് ചോദിച്ചിട്ടാണ് കേട്ടോ അഭിയെ അടിക്കാൻ വേണ്ടി ഒരുങ്ങുന്നത്.
നീ
അപ്പോഴത്തേക്കും തടയാൻ നോക്കുകയാണ്.
മഹിമ
അപ്പോൾ മഹിമയെ ആ സമയം തന്നെ അഭി ഭീഷണിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അതും ക്യാമറ വെറുതെ അങ്ങ് പൊക്കി കാണിക്കുകയാണ്.
ഈ
മൊബൈലിൽ എടുത്ത വീഡിയോ ഞാൻ ഈ കോളേജിലുള്ള എല്ലാ ആളുകളുടെ മുന്നിൽ വെച്ച് കാണിക്കും എന്നുള്ള ഭാവത്തിൽ, ചേച്ചി എന്നെ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നിൻ്റെ ഈ വീഡിയോ എല്ലാം തന്നെ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇടും എന്നുള്ള ഭീഷണി ഭാവത്തിലാണ് കേട്ടോ ആ മൊബൈൽ ഫോൺ കാണിക്കുന്നത്.
നിന്റെ
അത് കണ്ടതോടുകൂടി മഹിമ ആകെ പേടിക്കുകയാണ്. എന്നിട്ട് മഹിമ പറയണ, ചേച്ചി എനിക്കൊരു കംപ്ലൈൻറ്റുമില്ല, ചേച്ചി വായോ, എനിക്കൊരു പ്രശ്നവുമില്ല, എൻ്റെ ഭാഗത്താണ് തെറ്റ് എന്നും പറഞ്ഞ് മഞ്ജുവിനെ കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, എന്താ മോളെ, എന്താ നിനക്ക് പറ്റിയത്, എനിക്ക് തീരെ പ്രതികരണ ശേഷിയില്ല എന്ന് പറഞ്ഞ് എന്നും നീ എന്നോട് വഴക്കിടാറുള്ളതല്ലേ, ഇപ്പോൾ ഞാൻ പ്രതികരിച്ചപ്പോൾ നീ അതെന്തിനാ തടയുന്നത്, നീ വാ മോളെ, ഇനി അവനെ ഞാൻ വെറുതെ വിടില്ല, ഇനി ഒരിക്കലും ഒരു പെൺകുട്ടിയോടും അവൻ ഇങ്ങനെ മുഖത്തടിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ചൂടാവുകയാണ് കേട്ടോ. അപ്പോൾ മഹിമ പറയണേ, അതിന് എനിക്ക് ചേച്ചി ഒരു കംപ്ലൈൻറ്റുമില്ല, ഞാൻ കംപ്ലൈൻറ്റ് ചെയ്താലല്ലേ ചേച്ചിക്ക് പരാതിയുള്ളൂ, എനിക്കൊന്നുമില്ല എന്ന് പറയുമ്പോൾ അതെന്താ നിനക്ക് ഒരു പരാതിയുമില്ലാത്ത, ഞാൻ കണ്ടതല്ലേ നിന്നെ അവൻ അടിച്ചത് എന്ന് പറയട്ടോ. അതിന് എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, നീ എന്ത് തെറ്റാണ് ചെയ്തത്, ഇനി അഥവാ നീ തെറ്റ് ചെയ്തു എന്നിരിക്കട്ടെ എന്ന് കരുതിയിട്ട് നിന്നെ കവളത്തേക്ക് അടിക്കുകയാണോ വേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നിർബന്ധിച്ച് മഞ്ജു ചോദിക്കുകയാണ്, നീ എന്ത് തെറ്റാണ് ചെയ്തത് അവനോട്, എന്താന്ന് വെച്ചാൽ നീ പറ, കാര്യം പറ എന്നങ്ങ് പറയാണ്. അപ്പോൾ മഹിമ എന്ത് പറയണം എന്ന് അറിയാതെ പരിഭ്രമിച്ചുകൊണ്ട് നിൽക്കുന്ന ആ സമയത്ത് തന്നെയാണ് അഭി അവിടേക്ക് വരുന്നത്. എന്നിട്ട് അഭി പറയുകയാണ്, ഞാൻ പറയാം ചേച്ചി എന്ന് പറഞ്ഞ് അഭി താഴേക്കങ്ങ് ഇറങ്ങി വരികയാണ്. ചേച്ചി, എനിക്ക് കാനഡയിൽ കുറേ കാലത്തോളമായിട്ട് ഒരു പ്രേമമുണ്ടായിരുന്നു. ആ പെൺകുട്ടിയെ ഇവൾ വിളിച്ചു പറഞ്ഞു ഇവളും പ്രേമത്തിലാണെന്ന്.
ഞാനും
അത് കേട്ടതോടുകൂടി ആ പെൺകുട്ടി എന്നെ ഇട്ടേച്ചു പോയി. എൻ്റെ പ്രേമം തകരാൻ കാരണം ഇവളാണ്, ഈ നിൽക്കുന്ന മഹിമയാണ് എന്ന് പറയുമ്പോൾ മഞ്ജു പറയണ, പറഞ്ഞത് അത്രയ്ക്കങ്ങ് വിശ്വസിക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
നീ
കാരണം എൻ്റെ മഹിമയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം, അവൾ അങ്ങനെയൊന്നും ചെയ്യുന്ന പെൺകുട്ടിയല്ല എന്ന് പറയട്ടോ. അപ്പോൾ മഹിമ പറയണ, അല്ല ചേച്ചി, ഞാനൊരു തമാശക്ക് പ്രാങ്ക് ചെയ്യാൻ വേണ്ടി വിളിച്ച് പറഞ്ഞതാണ്, അതാണ് സീരിയസ് ആയത് എന്ന് പറയുമ്പോൾ എന്തിനാണെങ്കിലും ഇവൻ നിന്നെ അടിച്ചത് തെറ്റ് തന്നെയാണ്, ഇവനെ ഞാൻ ഇപ്പം തന്നെ തൂക്കിയെടുത്ത് സെല്ലിലേക്ക് കൊണ്ടുപോയാൽ മതി, ഇവൻ്റെ ഈ സൂക്കേടൊക്കെ ഞാൻ മാറ്റിയെടുക്കും എന്ന് പറയട്ടോ. അപ്പം മഹിമ പറയും, വേണ്ട ചേച്ചി, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് പറയണം. അങ്ങനെ മഞ്ജുവിന് ദേഷ്യം അടക്കാൻ വയ്യാതെ അഭിയെ വീണ്ടും കോളറയിൽ കയറി അടിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പം മഹിമ വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലേ, എനിക്ക് ഈ കോളേജിൽ ഇനിയും പഠിക്കേണ്ടതല്ലേ എന്നും പറഞ്ഞ് മഹിമ മഞ്ജുവിനെയും കൂട്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പുച്ഛഭാവത്തോടു കൂടി അഭിയൊക്കെ അത് നോക്കി നിൽക്കുകയാണ്. അഭി, എന്നെ നിനക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ലടി, ഞാൻ എന്ത് ചെയ്താലും നിൻ്റെ ചേച്ചിയോട് നിനക്കൊന്നും പറയാനും കഴിയില്ല എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് ഗിരിയുടെ വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് അവിടെ മുകുന്ദൻ കൂടി ഉണ്ടാവും. അപ്പോൾ മഞ്ജുവും മഹിമയും കൂടി വരുന്നത് കാണുമ്പോൾ ഗിരി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗിരിയും മുകുന്ദനും ഉമ്മറത്ത് തന്നെ നിൽക്കുന്നുണ്ടാവും. എന്നിട്ട് ഇവർ രണ്ടുപേരും കൂടി അകത്തേക്ക് കയറി വരുന്ന സമയത്ത് ഗിരി ചോദിക്കുകയാണ്, നിങ്ങൾ രണ്ടുപേരെയും ഒരുമിച്ച് എങ്ങനെ കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ മഹിമയുടെ കോളേജിലേക്ക് പോയിരുന്നു, അപ്പോൾ ഞാനാണ് മഹിമയെ പിക്ക് ചെയ്തത് എന്ന് പറയട്ടോ. അപ്പോൾ മുകുന്ദൻ ചോദിക്കുകയാണ്, എന്താ മഹിമയുടെ മുഖം വല്ലാതിരിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കോളേജിൽ ഒരു ചെറിയ പ്രശ്നമുണ്ടായി ഗിരിയേട്ടാ എന്ന് പറയട്ടെ. എന്താ എന്ത് പ്രശ്നം എന്ന് ഗിരി ചോദിക്കുമ്പോൾ മഹിമയെ ആ അഭി അടിച്ചു എന്നങ്ങ് പറഞ്ഞതോടുകൂടി മുകുന്ദൻ അങ്ങ് പൊള്ളുകയാണ് കേട്ടോ. അപ്പോൾ മുകുന്ദൻ ചോദിക്കുക, എന്തിന് എന്തിനാണ് അവൻ മഹിമയെ അടിച്ചത് എന്ന് ചോദിക്കുമ്പോൾ അഞ്ജു പറയാണ്, ഇവളുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്ന് പറഞ്ഞ് അവൻ്റെ നേരെ കേസെടുക്കാൻ പോലും ഈ മഹിമ സമ്മതിച്ചില്ല എന്ന് പറയണം. അപ്പോൾ ഗിരി പറയണ, അവന് എൻ്റെ കയ്യിൽ നിന്നും കിട്ടിയതൊന്നും പോരാന്ന് തോന്നുന്നു എന്ന് പറയട്ടെ. എന്തിനാണെങ്കിലും അവൻ അടിച്ചത് ശരിയായില്ല, എന്തായാലും അവനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ എന്ന് പറയുമ്പോൾ മുകുന്ദനും കൂടി അങ്ങനെ പറഞ്ഞതോടുകൂടി മഹിമ അങ്ങ് ദേഷ്യപ്പെട്ട് മുകുന്ദനോട് പറയുകയാണ്, നിങ്ങളെന്തിനാ എൻ്റെ കാര്യത്തിൽ വെറുതെ ഇടപെടാൻ നിൽക്കുന്നത്? നിങ്ങൾ കോളേജിൽ വന്ന് പ്രശ്നമുണ്ടാക്കിയതൊക്കെ മറന്നോ? അതുകൂടി ആയതുകൊണ്ടാണ് ഇങ്ങനെ പ്രശ്നം വഷളാവാൻ തന്നെ കാരണം. എൻ്റെ കാര്യം നോക്കാനേ എനിക്കറിയാം, എൻ്റെ കാര്യം ആരും ശ്രദ്ധിക്കേണ്ട, എൻ്റെ കാര്യം ഞാൻ തന്നെ പരിഹരിച്ചോളാം. ഞാനും അഭിയും തമ്മിലുള്ള പ്രശ്നം ഞങ്ങൾ തന്നെ പരിഹരിച്ചോണ്ട് എന്നും പറഞ്ഞ് മുകുന്ദനോട് കുറച്ച് ദേഷ്യപ്പെട്ട ശേഷം മഹിമ അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന സ്വപ്നയ്ക്കൊക്കെ ഒരുപാട് സന്തോഷമാവുകയാണ്. സ്വപ്നയൊക്കെ അപ്പോഴത്തേക്കും അവിടേക്ക് വന്നിട്ടുണ്ടാവും. അപ്പോൾ മുകുന്ദൻ്റെ മുഖത്തടിക്കുന്ന പോലെയാണ് മഹിമയുടെ മറുപടി കിട്ടിയതോടുകൂടി സ്വപ്ന പുഞ്ചിരിക്കുകയാണ് കേട്ടോ സന്തോഷത്തോട് കൂടിയിട്ട്. അപ്പോൾ ഗിരിയും മഞ്ജുവും മുകുന്ദനെ ആശ്വസിപ്പിക്കുകയാണ്. അവൾക്ക് കോളേജിൽ നിന്ന് അടി കിട്ടിയ ആ ഒരു ദേഷ്യത്തിലാണ് അവൾ വന്നിട്ടുള്ളത്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിച്ചത്. മുകുന്ദൻ നീ ഒന്നും മനസ്സിൽ വെച്ചേക്കരുത് എന്ന് മഞ്ജു പറയുകയാണ് കേട്ടോ. അപ്പോൾ ഗിരിയും പറയുന്നുണ്ട്, മുകുന്ദ നീ അതൊന്നും കാര്യമാക്കണ്ട, അവളെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ എന്ന് പറഞ്ഞ് ഏയ് എനിക്കൊരു വിഷമവുമില്ല എന്ന് പറഞ്ഞ് പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ ഗിരി പറയുന്നുണ്ട്, എന്താ മുകുന്ദൻ നീ പെട്ടെന്ന് പോകുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ സ്വപ്ന പറയുകയാണ്, അതിന് നിങ്ങളൊക്കെ എന്തിനാ ഇതിൽ ഇടപെടുന്നത്? അവളുടെ കാമുകനാണ്, അവൻ അടിച്ചു എന്ന് കരുതിയിട്ട് അവൾക്ക് പ്രശ്നമില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്നൊക്കെ പറയുമ്പോൾ മുകുന്ദൻ അത് വിഷമമാവുകയാണ് കാമുകൻ എന്നുള്ള വാക്കൊക്കെ കേൾക്കുമ്പോൾ. അപ്പോൾ ഗിരി പറയും, നീ വെറുതെ ഇല്ലാത്ത കാര്യം പറയേണ്ട സ്വപ്നെ, വെറുതെ നീ നിന്റെ വായിൽ തോന്നുന്നതൊന്നും വിളിച്ചു പറയണ്ട എന്ന് പറയണം. ഞാൻ അതൊന്നുമല്ല, ഞാൻ സത്യം തന്നെയാണ് പറഞ്ഞത് എന്നും പറഞ്ഞ് ആ ഒരു വാക്ക് കേട്ടതോടുകൂടി പിന്നെ വക്കീൽ അവിടെ നിൽക്കുന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ വക്കീൽ പോവുകയാണ്. അപ്പോൾ ഗിരി പറയുന്നുണ്ട്, അവൻ്റെ മനസ്സ് വിഷമിപ്പിച്ചപ്പോൾ നിനക്ക് സമാധാനമായില്ലേ എന്ന് ചോദിക്കുകയാണ്.
ഞാൻ
ഞാനതിന് കൂടുതലൊന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ ഉള്ള കാര്യമല്ലേ പറഞ്ഞത് എന്ന് സ്വപ്നയും അപ്പോൾ ആ സമയത്ത് പറയട്ടോ. എന്നിട്ട് ഗിരി സ്വപ്നയെ ദേഷ്യപ്പെട്ട് നോക്കിയ ശേഷം അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ മഞ്ജുവിൻ്റെ അടുത്തേക്ക് ഗിരി ചെന്നിട്ട് ചോദിക്കുകയാണ്, അപ്പോഴേ പറഞ്ഞതല്ലേ മഞ്ജു, ആ ചെക്കൻ്റെ സ്വഭാവം അത്ര നല്ലതല്ല, അവൻ്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ അവന് അടിയുടെ കുറവ് നന്നായിട്ട് തന്നെ ഉണ്ട് എന്നൊക്കെ പറയട്ടെ.
ഞാൻ
അവൻ്റെ ഒരു കാനഡക്കാരൻ, അവൻ്റെ കാനഡയിലെ വേലത്തരമൊന്നും ഇവിടെ വന്നാൽ നടക്കില്ല എന്നൊക്കെ പറയണം. അപ്പം മഞ്ജു പറയുന്നുണ്ട്, ഞാൻ അതിന് കേസെടുത്ത് അവനെ സെല്ലിൽ കൊണ്ടുപോയി രണ്ട് ഇടി കൊടുക്കണമെന്നൊക്കെ വിചാരിച്ചതാണ്.
അവൻ
പക്ഷേ മഹിമ അതിന് സമ്മതിക്കുന്നില്ല. മഹിമ നന്നായിട്ട് തന്നെ അവനെ കാണുന്ന സമയത്ത് നന്നായിട്ട് പേടിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഗിരി പറയണ, അതിന് അവൻ വേറെ എന്തെങ്കിലും വേലത്തരം ഒപ്പിച്ചിട്ടുണ്ടോ എന്ന് പറയാൻ കഴിയില്ല എന്ന് പറയട്ടോ. അപ്പോൾ മഞ്ജുവിന് പെട്ടെന്ന് ഓർമ്മ വരികയാണ്, വീട്ടിൽ വന്ന സമയത്ത് അവളോട് ഓരോന്ന് ഗിരിയേട്ടൻ ചോദിച്ചപ്പോൾ ആ സമയത്ത് സത്യം പറയാൻ ഒരുങ്ങിയ മഹിമയുടെ അഭി ഭീഷണിപ്പെടുത്തിയത് ഞാൻ കണ്ടതാണ്, അവൻ്റെ മൊബൈൽ ഫോൺ അങ്ങ് പൊക്കി കാണിക്കുന്നത് ഞാൻ കണ്ടതാണ് ഗിരിയേട്ട എന്ന് പറയുമ്പോൾ, ആ അവനെ പോലെയുള്ളവർ അങ്ങനെയൊക്കെ തന്നെയാണ് പെൺകുട്ടികളെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തി വെക്കുക. അവനെ കണ്ടാലറിയാം അവനൊരു വശപ്പശകാണെന്ന്, അവൻ ഇതല്ല ഇതിലപ്പുറവും ചെയ്യും. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്താൻ പറ്റിയ ആയുധമാണല്ലോ മൊബൈൽ ഫോൺ, അത് തന്നെയായിരിക്കും. അങ്ങനെയാണെങ്കിൽ അവനെ ഞാൻ രണ്ട് ചാമ്പങ്ങ് ചാമ്പിയ അവൻ സത്യം അങ്ങ് പറയും. അവൻ്റെ ഫോണൊന്ന് പരിശോധിച്ചാൽ പോരെ എന്ന് ചോദിക്കാട്ടോ. അപ്പം മഞ്ജു പറയണ, അങ്ങനെ എടുത്തു ചാടാനൊന്നും കഴിയില്ല, അത് നമ്മുടെ മഹിമയുടെ ഭാവിയെ തന്നെ ബാധിക്കും. അതുകൊണ്ട് ഇക്കാര്യം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ളത് എനിക്കറിയാം, ഒന്നല്ലെങ്കിൽ ഞാനൊരു പോലീസുകാരിയല്ലേ എന്ന് പറഞ്ഞ് മഞ്ജു ഒരു പ്ലാൻ തയ്യാറാക്കിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം തന്നെ മഞ്ജുവും അരവിന്ദാക്ഷൻ സാറും ബിജുക്കുട്ടനും കൂടിയിട്ട് അഭി അഭിയും ഫ്രണ്ട്സും വരുന്ന ആ ഭാഗത്ത് കാത്തു നിൽക്കുകയാണ് കേട്ടോ.
ആർ
അപ്പോൾ ഗിരിയും കൂടെ ഉണ്ടാവും. അപ്പോൾ ഗിരിയോട് പറയുന്നുണ്ട് മഞ്ജു, ഗിരിയേട്ടൻ വേണമെങ്കിൽ പോയിക്കോ, ഇക്കാര്യം ഞങ്ങൾ കൈകാര്യം ചെയ്തോണ്ട് എന്ന് പറയുമ്പോൾ അത് വേണ്ട, അവൻ എങ്ങനെയാണ് പെരുമാറുന്നത് എന്നുള്ളത് എനിക്ക് കൂടി ഒന്ന് കാണണം എന്ന് പറഞ്ഞ് ഗിരിയും കൂടി അവിടെ ഉണ്ടാവും. അങ്ങനെ അബിയും ഫ്രണ്ട്സും നിഖിലും കൂടി വരികയാണ് കേട്ടോ.
എന്നിട്ട്
എന്നിട്ട് മഞ്ജു അബിയുടെ ബൈക്ക് തടയുകയാണ്. അപ്പോൾ മഞ്ജുവിനോട് എന്താ മേഡം എന്ന് ചോദിക്കുമ്പോൾ നിൻ്റെ ഹെൽമെറ്റ് എവിടെടാ എന്ന് ചോദിക്കട്ടോ. അതിന് ഞങ്ങളിവിടെ ഈ ചെറിയ സ്ഥലത്തേക്കാണ് എന്ന് പറയുമ്പോൾ സ്ഥലത്തേക്ക് പോവുകയാണെങ്കിലും ഹെൽമെറ്റ് ഇല്ലാതെ പോവാൻ പാടില്ല എന്ന് നിനക്കറിയാവുന്നതല്ലേ എന്ന് പറയുമ്പോൾ അബി പറയണ, അതെന്താ മേഡം സ്ട്രിക്റ്റ് ആണെന്നുള്ളതിന് ഷോ കാണിക്കുകയാണ് എന്ന് ചോദിക്കുമ്പോൾ എന്ത് പറഞ്ഞടാ? അപ്പോൾ അരവിന്ദാക്ഷൻ സാറ് അപ്പോഴത്തേക്കും വരികയാണ് കേട്ടോ. എന്താ മഞ്ജു എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഇവനെ ചോദ്യം ചെയ്തതിന് ഹെൽമെറ്റ് എവിടെ എന്ന് ചോദിച്ചതിന് ഞാൻ ഷോ കാണിക്കുകയാണത്രേ. ആ പോലീസുകാരോടൊക്കെ ചോദ്യം ചെയ്യാനും തർക്കുത്തരം പറയാനൊക്കെ തുടങ്ങിയടാ, നീ ഇങ്ങ് ഇറങ്ങി വാടാ എന്ന് പറയാണ്. അങ്ങനെ അരവിന്ദാക്ഷൻ സാറ് പറയും രണ്ടുപേരുടെയും മൊബൈൽ ഫോൺ ഇവിടേക്ക് വെച്ചേക്ക് എന്ന് ചോദിക്കുമ്പോൾ മഞ്ജു പറയാണ്, അല്ല നിൻ്റെ ഈ ഫോണല്ലല്ലോ എന്ന് പറയുമ്പോൾ ആ അത് മേഡം എൻ്റെ പഴയ ഫോണാണോ മേൻ മേഡം ഉദ്ദേശിച്ചത്? അത് ഇന്നലെ മുകുന്ദനുമായി അടിയുണ്ടായപ്പോൾ മുകുന്ദൻ അത് വലിച്ചെറിഞ്ഞ് പൊട്ടിച്ചു. അതോടുകൂടി എൻ്റെ ആ ഫോൺ അങ്ങ് നശിച്ചു പോയി. പിന്നെ മുകുന്ദനെതിരെ എനിക്കും എൻ്റെ ഫ്രണ്ട്സുകൾക്കും പരാതി തന്നാൽ നിങ്ങളത് കേസെടുക്കുമോ? ഞങ്ങളെ കോളേജിൽ കയറി മുകുന്ദൻ അടിച്ചതിന് ഞങ്ങൾ പരാതി തന്നാൽ മേഡം അത് കേസാക്കുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഗിരിക്ക് അഭിയുടെ ആ സംസാരമൊക്കെ കേൾക്കുന്ന സമയത്ത് ദേഷ്യം വരികയാണ്.
ദേഷ്യം
അപ്പോൾ മഞ്ജുവിന് മനസ്സിലാവുകയാണ് പഴയ ഫോണാണ് നശിപ്പിച്ചിട്ടുള്ളത്, അവൻ വീട്ടിലേക്ക് വരുന്ന സമയത്ത് പഴയ ഫോണാണ് ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യം അപ്പോൾ മഞ്ജുവിന് മനസ്സിലാവുകയാണ് കേട്ടോ. അപ്പോൾ പുതിയ ഫോണിൽ ഒന്നും തന്നെ ഇല്ല, വെറും കോണ്ടാക്റ്റ് മാത്രമേ ഉള്ളൂ എന്ന് അഭി പറയുന്ന സമയത്ത് പിന്നെ അഭിയുടെയും നിഖിലിൻ്റെയും ഫോണ് പരിശോധിക്കുന്നില്ല. അങ്ങനെ അവരോട് പൊയ്ക്കോളാൻ വേണ്ടി പറയുകയാണ്.
അപ്പോൾ
അഭിയോട് അരവിന്ദാക്ഷൻ സാറ് പറയുന്നുണ്ട്, നിനക്ക് മുകുന്ദനെതിരെ പരാതിയുണ്ടെങ്കിൽ നീ അത് ഞങ്ങളുടെ സ്റ്റേഷനിൽ വന്ന് ഒരു കംപ്ലൈൻറ്റ് എഴുതി തരണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ ഒരു കിട്ടിയ ചാൻസിൽ അഭിയെ ഇനി ക്വസ്റ്റ്യൻ ചെയ്യാമെന്നൊക്കെയാണ് അവരുടെ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അഭി പറയുകയാണ്, ഞങ്ങൾക്കങ്ങനെ ആരോടും ഒരു പരാതിയുമില്ല എന്നും പറഞ്ഞിട്ട് ഒരു മഞ്ജുവിനെ ഒരു ആക്കിയ മട്ടിലാണ് കേട്ടോ അഭിയും ഫ്രണ്ടും കൂടി അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ ഗിരി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, അവൻ്റെ ബാക്കിലിരിക്കുന്ന ആ ഫ്രണ്ടിനെ പൊക്കിയാൽ തന്നെ അവൻ്റെ ഉഡായിപ്പ് കണ്ടെത്താൻ കഴിയുമെന്ന് അപ്പോൾ ഗിരി മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇനി നിഖിലിനെ ഗിരി പൊക്കുന്നുണ്ട്. ഗിരിയും മുകുന്ദനും കൂടി നിഖിലിനെ ഗിരിയുടെ കൈയിൻ്റെ ചൂട് കിട്ടിയതോടുകൂടി സത്യങ്ങളൊക്കെ ഇനി വിളിച്ചു പറയും കേട്ടോ.
നി
നിഖിൽ അങ്ങനെ ഒരു എപ്പിസോഡ് വരാനിരിക്കുന്നുണ്ട്.
നിഖിലിനോട്
നിഖിലിനോട് ഗിരിയും മുകുന്ദനും കൂടി ചോദിക്കുകയാണ്, എന്താണ് അഭിയും മഹിമയും തമ്മിലുള്ള പ്രശ്നം എന്ന് ചോദിച്ചിട്ടാണ് കേട്ടോ തുടങ്ങാൻ പോകുന്നത്.
മഹിമ
അങ്ങനെ നിഖിലിന് നിക്കക്കള്ളിയില്ലാതെ എല്ലാ സത്യങ്ങളും തുറന്നു പറയും. വക്കീലെന്ന് കോളേജിൽ വന്ന് അടിയുണ്ടാക്കിയ സമയത്ത് അബിയുടെ കയ്യിലുള്ള ഫോണാണ് അന്ന് എറിഞ്ഞു പൊട്ടിച്ചത്. ആ ഫോണിലായിരുന്നു വീഡിയോ മഹിമയുടെ ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യമൊക്കെ ഇനി പറയും.
ഇന്നത്തെ
ഇന്നത്തെ എപ്പിസോഡിൽ മഹിമയെ കാണാൻ വേണ്ടി അബി ഗിരിയുടെ വീട്ടിലേക്ക് രാത്രിയിൽ പാത്തും പതുങ്ങിയും വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഹിമയുടെ കതകിൽ വന്ന് മുട്ടുകയാണ്. അപ്പോൾ ആരാണെന്ന് കരുതി മഹിമ കതക് തുറക്കുന്ന സമയത്ത് അബിയെ കാണുമ്പോൾ മഹിമ പെട്ടെന്ന് അങ്ങ് ഷോക്കായി പോവുകയാണ് കേട്ടോ. എന്നിട്ട് അബി മഹിമയുടെ വായ അങ്ങ് പൊത്തുകയാണ്. എന്നിട്ട് അകത്തേക്ക് കയറി കതക് കുറ്റിയിടുകയാണ്.
എന്നിട്ട്
മഹിമയോട് പറയണേ, ഇന്നത്തെ ദിവസം നിന്റെ കൂടെ ഞാൻ ഈ റൂമിൽ ഈ കട്ടിലിൽ നമ്മൾ ഒരുമിച്ച് പങ്കിടും എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ മഹിമ പെട്ടെന്ന് അങ്ങ് ഷോക്കായി പോവുകയാണ്. നീ ആരെയും ഒച്ചയെടുത്ത് ഇവിടേക്ക് വരുത്തിക്കണ്ട, അത് നിനക്ക് ദോഷം മാത്രമാണ് ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് ഇന്ന് എൻ്റെ കൂടെ നീ സഹകരിക്കണം എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് മഹിമ പെട്ടെന്ന് എന്ത് ചെയ്യണം എന്ന് അറിയാതെ പേടിച്ച് വെറുങ്ങലിച്ച് ബാക്കിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ ടേബിളിൻ്റെ അവിടേക്ക് മഹിമ അങ്ങ് ചെല്ലുന്ന സമയത്ത് അറിയാതെ കൈ അവിടെ ഒരു കുപ്പി ഗ്ലാസ് ഇരിക്കുന്നുണ്ടാവും. ആ ഗ്ലാസ് മഹിമയുടെ കൈ തട്ടി അറിയാതെ താഴേക്ക് വീഴുകയാണ്. അപ്പോഴാണ് മഞ്ജു റൂമിലേക്ക് പോവുകയായിരിക്കും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് മഹിമയുടെ റൂമിൽ നിന്നും ഗ്ലാസ് ഉടയുന്ന സൗണ്ട് കേട്ട സമയത്ത് മഞ്ജു താഴേക്ക് ഇറങ്ങി വരികയാണ്. എന്താണാവോ മഹിമയുടെ റൂമിൽ നിന്നാണല്ലോ സൗണ്ട് കേട്ടത്, കുപ്പി ഗ്ലാസ് ഉടയുന്ന സൗണ്ടാണല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചിട്ട് മഹിമയുടെ റൂമിൻ്റെ കതകിൽ ചെന്ന് മുട്ടുകയാണ് കേട്ടോ. എന്താ മോളെ, എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിച്ച് മുട്ടുകയാണ്. അപ്പം മഹിമ കതക് തുറന്നിട്ട് ഏയ് ഒന്നുമില്ല, അത് എൻ്റെ കൈ തട്ടിയിട്ട് ഗ്ലാസ് നിലത്തേക്ക് വീണതാണ് എന്ന് പറയട്ടോ.
അപ്പോൾ മഞ്ജുവിന് ഒരു സംശയം വരികയാണ്. മഹിമ എന്തോ ഒരു പതർച്ചയിലാണ്, എന്തോ പ്രശ്നമുണ്ട് എന്നുള്ള കാര്യം മഞ്ജുവിന് മനസ്സിലാവുകയാണ്. അങ്ങനെ മഹിമയോട് എന്താ മോളെ, എന്തുണ്ടെങ്കിലും ഈ ചേച്ചിയോട് പറ എന്നൊക്കെ പറയുമ്പോൾ ഏയ് ഒന്നുമില്ല ചേച്ചി എന്ന് പറയട്ടോ. ആ സമയത്ത് അഭി അവിടെ റൂമിൽ ഒളിച്ചിരിക്കുകയാണ്. പക്ഷേ അഭി വന്ന ഉദ്ദേശമൊന്നും നടക്കാൻ പോകുന്നില്ല.
മഹി.
മഹിമ തന്നെ അഭിയെ അവിടെ നിന്നും പറഞ്ഞയക്കും.